നാട്ടിലെ വർക്ക് എക്സ്പീരിയൻസ് കൊണ്ട് ദുബായിൽ വരുമ്പോൾ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പ്രയോജനമുണ്ട്. നാട്ടിലെ വർക്ക് എക്സ്പീരിയൻസ് ദുബായിൽ വർക്ക് ചെയ്യുമ്പോൾ ഉപകാരപ്പെടും നമുക്ക്. ഒന്നാമത്തെ കാര്യം, നമുക്കത് റെസ്യൂമേൽ കാണിക്കാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഉള്ളവർ അത് എക്സ്പീരിയൻസ് ആയിട്ട് കൺസിഡർ ചെയ്യില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാവും നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്ക് ഇതിന് മുന്നേ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ നമ്മുടെ ആറ്റിറ്റ്യൂഡും നമ്മൾ സംസാരിക്കുന്ന രീതിയും എല്ലാം കേട്ട് കഴിയുമ്പോൾ ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വർക്ക് എക്സ്പീരിയൻസ് വെറുതെ ആവുന്നില്ല എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം. പക്ഷേ നാട്ടിലെ വർക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ട് ദുബായിലുള്ള വർക്ക് എക്സ്പീരിയൻസിനെ നിങ്ങൾ കമ്പയർ ചെയ്യരുത് കേട്ടോ. കാരണം നാട്ടിലുള്ള വർക്ക് എക്സ്പീരിയൻസ് പോലെയേ അല്ല ദുബായിലുള്ള ഒരു വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. നാട്ടിലെ കമ്പനികൾ പോലെയും അല്ല. ഇവിടെ കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള രീതികളാണ്. ആളുകൾക്ക് വ്യത്യാസമുണ്ട്, രാജ്യങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പോൾ അവരുടെ കൾച്ചറിൽ മാറ്റം ഉണ്ടാവും. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അതാണ് ഓഫീസ് പൊളിറ്റിക്സ്. ചരട് വലി, കൂട്ടത്തിക്കൊത്ത്, അടിവലി, ഈ വക കലാപരിപാടികളൊക്കെ അറിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫീസിൽ ശോഭിക്കാൻ വലിയ പാടൊന്നുമില്ല. ഇച്ചിരി ഈസി ആയിട്ട് അങ്ങ് കാര്യങ്ങളൊക്കെ സാധിക്കും. ടോക്സിക് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം അതാണ് കേട്ടോ. ഇത്തിരി ടഫുള്ള കമ്പനിയിലൊക്കെ നിങ്ങൾ വർക്ക് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പ്രശ്നമൊന്നും ഇല്ലാതെ അങ്ങോട്ട് സുഖമായിട്ട് തട്ടിമുട്ടിയൊക്കെ അങ്ങോട്ട് പോവാം. ഇനി കംഫർട്ട് സോണിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ പഠിച്ചെടുക്കാൻ ഭയങ്കര ഈസിയാണ്. നിങ്ങൾ അവിടെ ചെന്ന് കുറച്ച് ദിവസം ഓഫീസിന്റെ അറ്റ്മോസ്ഫിയറും ആളുകളുടെ സ്വഭാവമൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ അടിവലിയും കൂട്ടത്തിൽ കുത്തൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ തന്നെ വരും. ഇതൊക്കെ വന്നില്ലെങ്കിൽ അത്ഭുതം.